Hi friends, tailoring class number thirty ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ത്രീ പീസ് കുർത്തിയാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിൽ ത്രീ പീസ്, ബാക്കിൽ എ ലൈനായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ ത്രീ പീസിൽ ഇടയ്ക്ക് വരുന്ന പീസ്. ഒറ്റ പീസിലല്ല നമ്മൾ ചെയ്യുന്നത്, നടുക്ക് വേറൊരു പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇതിന് റെഡ് കളർ മെറ്റീരിയൽ അര മീറ്റർ എടുത്തിട്ടുള്ളൂ. ടോപ്പിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. ആദ്യം ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്, അതുകൊണ്ട് ജസ്റ്റ് ഒരു തുണി രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നോക്കിക്കേ, നമ്മുടെ ടോപ്പ് സ്ലിറ്റ് ടോപ്പ് എടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ടോപ്പ് എടുക്കുക, അളവ് നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് തുണിയിൽ നിന്നും അര ഇഞ്ച് താഴെ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ കൈക്കൂഴ്, നമ്മുടെ സ്ലീവ് റൗണ്ടില്ലേ, നോക്കിക്കേ, സ്ലീവ് ജോയിനിങ്, അതൊന്ന് ചോക്ക് വെച്ച് നല്ല നമ്മുടെ അളവ് ടോപ്പിലൊന്ന് മാർക്ക് ചെയ്യുക, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ അളവ് ടോ ടോപ്പിലും തുണിയിലും മാർക്ക് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് എക്സ്ട്രാ, കാലിഞ്ച് എക്സ്ട്രാ കൂടി എടുക്കുക കേട്ടോ. ദേ എന്നിട്ട് നോക്കിക്കോളും, ബോഡിയുടെ നമ്മൾ മേളിൽ നിന്നും പതിനാല് ഇഞ്ച് വരെയാണ് നമുക്ക് ഷേപ്പ് വരിക, ബാക്കിയുള്ളത് എ ലൈനായിട്ടാണ് വരിക. അപ്പോൾ പതിനാല് ഇഞ്ച് വരെ ഞാൻ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ദേ ഈ കഴുത്ത് കറക്റ്റ് അളവിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, കാലിഞ്ച് ഉള്ളിലോട്ട് മാർക്ക് ചെയ്തിട്ട്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, നമ്മളെപ്പോഴും ഒരു എക്സ്ട്രാ ഉള്ളിൽ തയ്യൽ തുമ്പ് എടുത്ത് വേണം മാർക്ക് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ചോക്ക് വിട്ടിൽ നിന്നും കാലിഞ്ച് പുറത്തോട്ട് കണ്ടോ, ഇങ്ങനെ കൈ വെച്ച് നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്തെടുക്കുക. അതായത് സ്ലീവിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്തിൽ നിന്നും കാലിഞ്ച് പുറത്തോട്ട് ദേ ഇങ്ങനെ കൈ വെച്ചിട്ട്, എന്നാലല്ലേ തയ്യൽ തുമ്പ് വരത്തുള്ളൂ, മാർക്ക് ചെയ്തിട്ടുണ്ട്. മേൽവശത്തും നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, അതായത് ഷോൾഡർ ജോയിനിങ്ങിൻ്റെ അവിടെ നമ്മൾ ഒരു കാലിഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് തയ്യൽ തുമ്പ് എടുത്തിട്ടില്ല, ബോഡിയിലേക്ക് തയ്യൽ തുമ്പ് എടുത്തിട്ടില്ല കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞു നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്, നാൽപ്പത്തി മൂന്ന് ഇഞ്ച്. ഇത് ബാക്ക് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ബാക്ക് പോർഷൻ കട്ട് ചെയ്ത ശേഷമാണ് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ടൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ അങ്ങോട്ട് കൊടുത്ത് എടുക്കണ്ട കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ ഇത് ബാക്ക് ഒറ്റ ഒരു തുണിയെടുത്ത് ജസ്റ്റ് ആദ്യം കാണിച്ചിട്ടുണ്ടെന്ന് ഒറ്റ മടക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുക്കുന്നത് ചെസ്റ്റിൻ്റെ അവിടെ. വേസ്റ്റിൻ്റെ അവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പേ കൊടുക്കുകയുള്ളൂ, കാരണം ചെസ്റ്റിൻ്റെ അവിടെയാണ് കൂടുതൽ നമുക്ക് പിടുത്തം വരുന്നത്, വണ്ണം കൂടുതലും കുറയലൊക്കെ വരുന്നത്. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തുണിയുടെ എൻഡിലോട്ട് സൈഡിലോട്ട് ഇതുപോലെ ചരിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഫ്രീ ഹാൻഡായിട്ട് ചുമ്മാ ഡ്രോ ചെയ്താൽ മതി. ഈ തുണിയുടെ വീതി നാൽപ്പത്തിനാല് ഇഞ്ച്, ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും ചോദിക്കാനായിട്ട്. ഈ തുണിയുടെ വീതി നാൽപ്പത്തി മൂന്നാല് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്, ഇഞ്ച് വീതിയാണ്. മൂന്ന് മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. ശരിക്കും മൂന്ന് മീറ്റർ ആവശ്യമില്ലായിരുന്നു, ഞാൻ മൂന്ന് മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. നാൽപ്പത്തിനാല് ഇഞ്ചാണ് തുണിയുടെ വീതി കേട്ടോ. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്തത്. നെക്കെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നെക്ക്. ഇവിടെ ഒന്ന് സൈഡ് ഒന്ന് കയറ്റി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് കണ്ടത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ തൂങ്ങിപ്പോ. നമ്മൾ നേരത്തെ അമ്പർലിയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഏലൈൻ കുർത്തിയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, സെയിം തന്നെയാണ്. ഇനി നമുക്ക് നോക്കിക്കേ, ഇത് കണ്ടോ, കാരണം നമുക്കിനി ത്രീ പീസ് എടുക്കാനായിട്ട് ബാക്ക് പീസിൽ ആദ്യം തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതായത് കഴുത്ത് കഴിഞ്ഞിട്ട് കഴുത്തിൻ്റെ മെഷർമെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇപ്പോൾ ഷോൾഡർ, ഇതിലിപ്പോൾ ഷോൾഡർ നമുക്ക് ഇതിപ്പോൾ ഒരു ഡബിൾ എക്സ് എൽ ഒക്കെ സൈസായിട്ട് വരും. ഷോൾഡർ നമുക്ക് ചെസ്റ്റ് റൗണ്ട് നാൽപ്പതാണ് വരുന്നത്. ഇപ്പം കൂടുതലുള്ളവർക്കൊക്കെ ഒന്നര എന്നുള്ളത് രണ്ടാക്കി എടുക്കാം. അല്ലാന്നെങ്കിൽ ഏറ്റവും എളുപ്പം ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്നും താഴത്തേക്ക് ലൈൻ എടുത്താൽ മതി. അപ്പോൾ ഒരു കണക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഷോൾഡർ സെൻറ്ററിൽ നിന്നും താഴത്തോട്ട് നമുക്ക് പതിനാല് ഇഞ്ച് വരെ സ്ട്രെയിറ്റ് മാർക്ക് ചെയ്യാം. പിന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട് ത്രീ പീസ് ചെയ്യുമ്പോൾ. ഒന്ന് വന്നിട്ട് ഇത്ര എടുത്ത ശേഷം ഇനിയുള്ളത് ശ്രദ്ധിച്ച് കണ്ടോളും. ഇപ്പം നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് തന്നെ എടുത്ത് മാർക്ക് ചെയ്യുക, വേറെ കൺഫ്യൂഷൻസ് വേണ്ട. ഷോൾഡർ സെൻറ്ററിൽ നിന്നും പതിനാല് ഇഞ്ച് ലെങ്ത്ത് വരെ നമ്മൾ സെൻറ്ററിൽ ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടേ. കണ്ടോ, ഇങ്ങനെ ചോക്ക് കൊണ്ട് ഡോട്ട് ഡോട്ട് പോലെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിൽ അടിവണ്ണം അനുസരിച്ച് രണ്ട് രീതിയിൽ നമുക്ക് അടിയിലേക്ക് ചെയ്യാം. അപ്പം അടിവണ്ണം നാൽപ്പത്തി നാല് ഇരുപത്തിരണ്ടാണ്, നാൽപ്പത്തിനാലാണ് തുണിയുടെ വീതി. അപ്പോൾ പകുതി പറയുമ്പോൾ ഇരുപത്തിരണ്ട് വരും, പകുതി പറയുമ്പോൾ ഇരുപത്തിരണ്ട് വരും. അപ്പോൾ ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ടിൻ്റെ പകുതി പറയുമ്പോൾ പതിനൊ കറക്റ്റ് പകുതി പതിനൊന്നായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏ എന്നിട്ട് നമുക്ക് ശ്രദ്ധിക്കുക, ഈ ഒരു ഫ്രണ്ട് പീസിലേക്ക് പോകുമ്പോൾ നമുക്ക് ദേ ഇതുപോലെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുക. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഈ ഒരു അളവ് നമുക്ക് ഇങ്ങനെയും നമുക്ക് ത്രീ പീസ് ചെയ്തെടുക്കാം, കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കണ്ടോ, ഈ രീതിയിലും ചെയ്തെടുക്കാം. അല്ലാതെ വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്. അതായത് തുണി ഒട്ടും ഫ്ലെയർ ഇല്ലാത്തവർക്ക് ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നൈറ്റി ബിറ്റൊക്കെ വെച്ച് ചെയ്യും ചെയ്യുന്നവർക്കൊക്കെ ഓക്കെ. സാധാരണ കുർത്തി മെറ്റീരിയൽസിന് അത്യാവശ്യം നല്ല വിഡ്ത്ത് കിട്ടും. ഈ ഒരു തുണിയാണ് നമ്മൾ ഫ്രണ്ടിൽ ത്രീ പീസിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, ത്രീ പീസിൻ്റെ നടുക്ക്. ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചരിച്ച് കട്ട് ചെയ്യുന്നില്ല, മേളിൽ നിന്നിട്ട് താഴെ വരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അതായത് ഷോൾഡറിൻ്റെ സെൻറ്റർ തൊട്ടിട്ട് താഴോട്ട് ജസ്റ്റ് ഒരു ലൈൻ പോലെയാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് കട്ട് ചെയ്യരുത്, ഇത് ബാക്കിൻ്റെ അളവാണ്, ഇത് ബാക്ക് പോർഷനാണ്. അപ്പം നമുക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് പോർഷന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അര മീറ്റർ തുണിയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. തുണിയുടെ വീതി നാൽപ്പത്തി മൂന്ന് ഇഞ്ച്. ഇതിൽ നടുവേ മടക്കിയ തുണി അടിയിൽ വെച്ച ശേഷം നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത തുണിയില്ലേ അത് മേലെ വെക്കുമ്പോൾ അര ഇഞ്ച് കണ്ടോ എക്സ്ട്രാ ചുവന്ന തുണി കുറച്ച് എക്സ്ട്രാ ഇങ്ങോട്ട് തള്ളി നിൽക്കുന്നുണ്ടോ. എന്തിനാന്ന് പറഞ്ഞാൽ തയ്യൽ തുമ്പ് എടുക്കാൻ, തയ്യൽ തുമ്പ് നമുക്ക് എക്സ്ട്രാ എടുക്കണം, അതുകൊണ്ടാണ്. ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ശ്രദ്ധിക്കണം, ആ ഒരു ഭാഗം കൈ പിടിച്ച ഭാഗത്ത് ഒരു അര ഇഞ്ച് റെഡ് ക്ലോത്ത് എക്സ്ട്രാ വേണം. കാരണം ഈ മൂന്ന് പീസും ജോയിൻ ചെയ്യുമ്പോൾ തയ്യൽ തുമ്പ് വേണം. ദേ ഇങ്ങനെ നമ്മൾ കറക്റ്റാക്കി മടക്കിയിട്ട് ഇനി നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തില്ലേ പകുതി, അതായത് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്നും താഴത്തോട്ട്, അത് ഞാൻ അങ്ങനെ നടുവെന്നും ആ ഭാഗമൊന്നും മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ചോക്ക് വെച്ചിട്ട് ദേ ഇതുപോലെ വരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്നും താഴോട്ട് ബ്ലാക്ക് മെറ്റീരിയൽ വരച്ചു കൊടുത്തില്ലേ, ആ വരച്ച് കൊടുത്ത ഭാഗത്ത് നിന്ന് ആ തുണി മടക്കിയിട്ട് ഇത് ഇതിൻ്റെ മേലെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് ഒരൊറ്റ വര കൊടുത്തു, കട്ട് ചെയ്തെടുത്തു.
ഇനി നമുക്ക് മടക്കിയ ഭാഗത്തുണി അതുപോലെ തന്നെ ഇരിക്കണം, മടക്ക് നിവർത്തരുത്. ഇനി നമുക്ക് ബാക്കി വേറെ തുണി എടുത്തിട്ട്, അതായത് ഇനി ബാലൻസ് തുണി എടുത്ത് നടി കുറച്ചൊന്ന് മടക്കി വെച്ചിട്ട്, ഫുള്ളായിട്ട് മടക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് മടക്കിയാൽ മതി. എന്നിട്ട് ഇതേ കണ്ടോ നോക്കിക്കേ, ആ മടക്ക് കണ്ടോ, ഈ മടക്കി ഞാൻ വീണ്ടും ഫോൾഡ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത് ഇപ്പുറത്തെ പീസാണ്. അതായത് കൈക്കുഴിയുടെ ഭാഗങ്ങളും ഒക്കെയുള്ള ഭാഗങ്ങളാണ് ഇനി നമുക്ക് എടുക്കേണ്ടത്. അപ്പോഴും നമുക്ക് വെക്കണ സമയത്ത് കാലിഞ്ച് ഉള്ളിലോട്ടേക്കായിട്ടാണ് വെക്കേണ്ടത്. ഞാൻ കണ്ടോ, ഞാൻ കൈ വെച്ചവിടെ കാലിഞ്ച് ഉള്ളിലോട്ടേക്കായിട്ട് വെക്കണം. നമ്മുടെ കട്ട് ചെയ്ത തുണി കാലിഞ്ച് ഉള്ളിലോട്ടേക്കായിട്ട് വെക്കണം. മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്യാൻ പോകുന്ന തുണിയിൽ നിന്ന് കണ്ടോ ഡിഫറൻസ് കണ്ടോ, ആ ഒരു ഡിഫറൻസിൽ വെക്കണം. തയ്യൽ തുമ്പ് എടുക്കണം. കറക്റ്റ് അളവിൽ നമുക്ക് നോക്കിക്കേ, ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. ദേ ഇപ്പോൾ തയ്യൽ തുമ്പ് ഓൾറെഡി ഇപ്പുറത്ത് എടുത്തത് കൊണ്ട് ഇനി നമുക്ക് തയ്യൽ തുമ്പ് എടുക്കേണ്ട ആവശ്യമില്ല ഫ്രണ്ട് പീസിന്. ഓക്കെ, ഈ ബാക്ക് പീസിൻ്റെ അളവിൽ മറ്റേ ഭാഗം, മറ്റേ നമ്മൾ ത്രീ പീസ് എടുക്കുന്ന ഭാഗം മടക്കി വെച്ച് ദേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നോക്കിക്കേ, ഇത് ത്രീ പീസിൻ്റെതായിട്ടുള്ള ആ ഒരു ബാക്ക് ഫ്രണ്ട് പോർഷൻ്റെ ബാക്കിയാണ് കണ്ടോ. ഫ്രണ്ട് അത് ഒന്ന് ആ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കാരണം നമുക്ക് ജോയിൻ ചെയ്യേണ്ട റെഡ് കളർ പീസ് നമുക്ക് ഈ ഒരു ഭാഗത്തിനോട് ചേർത്താണ് യോജിപ്പിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്ക് പീസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടേ. നോക്കിക്കേ കണ്ടോ, ഇങ്ങനെ നമുക്ക് രണ്ട് ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ഒരു ഭാഗമാണ് നമുക്ക് ഈ ഒരു മറ്റേ സൈഡ് സെൻറ്ററിൽ വരുന്നത്. സെൻറ്ററിൽ ഈ ഒരു ഭാഗം വരും കേട്ടോ. അപ്പോൾ ഇത് ഒറ്റതായിട്ട് തന്നെ മടക്കി വെച്ചോളൂ. ഇനി ബാക്കിയുള്ള ഭാഗത്തുനിന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പീസ് തുണി ഉള്ളതിനെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊരു ബോർഡർ കൊടുത്തില്ലെങ്കിൽ ഒരു അഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ നമ്മുടെ കട്ട് ചെയ്ത പീസിൽ നിന്നും എടുത്തിട്ടുണ്ട്. ബാലൻസ് ഉള്ളത് കട്ട് ചെയ്തിട്ട് ബാലൻസ് ഉള്ള തുണിയിൽ നിന്നും ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ശേഷം നടുവേ ഒന്ന് മടക്കിയിട്ടുണ്ട്. വീണ്ടും നമുക്കൊന്ന് ദേ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നാലാക്കി സാധാരണ നമ്മളെങ്ങനെയാണോ കുർത്തിക്ക് നാലാക്കി മടക്കുക അതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ സ്ലീവ് സാധാരണ സ്ലീവ് തന്നെയാണ്, അതിൽ അടിയിൽ ബോർഡർ കൊടുക്കുന്ന ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ദേ കണ്ടോ, നമ്മൾ അര ഇഞ്ച് ആ റെഡ് ക്ലോത്തിൽ നിന്നും അര ഇഞ്ച് തുണി കയറ്റിയാണ് വെച്ചിരിക്കുന്നത്. കാരണം നമുക്ക് അര ഇഞ്ചില്ല ഒരു ഇഞ്ച് കയറ്റി വെച്ചിട്ടുണ്ട് സ്ലീവിൻ്റെ അടി മടക്കി അടിക്കാനായിട്ട്. ഓക്കെ, എന്നിട്ട് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് സൈഡിലെടുക്കുക.
എന്നിട്ട് നമുക്ക് നേരത്തെ ചെയ്ത പോലെ സ്ലീവിൽ സ്ലീവിൻ്റെ ആ ഒരു ജോയിനിൽ നിന്നും അര ഇഞ്ച് മേലോട്ടിക്കായിട്ട് നമുക്ക് മാർക്ക് ചെയ്യണ്ട. കാരണം അത് ഞാൻ കറക്റ്റ് മാർക്ക് ചെയ്യുന്നത് കണ്ടോ, അര ഇഞ്ച് മേലോട്ടിക്കായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ലാസ്റ്റ് നമ്മൾ ഏലയും കുർത്തിയിൽ കാണിച്ച മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇത് അടിയിൽ ബോർഡർ വരുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടുമല്ലോ. അതെ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് മുപ്പത്തിമൂന്നാമത്തെ tailoringclass ആണ് കേട്ടോ. അപ്പോൾ അടുത്തതിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ടാവും. ഓക്കെ, ബേസിക് വീഡിയോസ് എല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഷെയർ ചെയ്യാൻ മറക്കല്ലേ.